മൊത്തം മതേതര നവോത്ഥാന പുരോഗമനവാദികളെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് വഖഫ് ഭേദഗതി നിയമം പാർലമെൻറ്റിൻ്റെ രണ്ട് സഭകളും അംഗീകരിച്ചു. ഇത് അവതരിപ്പിക്കുന്നവരെ ഇവിടെ കുറച്ച് പേരെങ്കിലും വിചാരിച്ചത് നമ്മുടെ നിതീഷ് കുമാറിൻ്റെ ജനതാദൾ യുണൈറ്റഡും അതുപോലെ ചന്ദ്രബാബു നായിഡുവിൻ്റെ തെലുങ്ക് ദേശം പാർട്ടി, പിന്നെ ജയന്ത് ചൗധരിയുടെ പാർട്ടി, ചിരാഗ് പാസ്വാൻ്റെ പാർട്ടിയും ഈ ഭേദഗതി നീക്കത്തെ എതിർക്കും,
അതും കണ്ടോണ്ട് ഞാൻ എന്തൊക്കെ പ്ലാൻ ഇട്ടതാ.
ചെറുക്കും. മുസ്ലിം വോട്ട് ബാങ്കിനെ ഭയപ്പെട്ടിട്ടെങ്കിലും ഈ പ്രാദേശിക കക്ഷികൾ BJPയുടെ ഫാസിസ്റ്റ് നിലപാടിനെ ചെറുത്ത് ഈ രാജ്യത്ത് മതേതരത്വം നിലനിർത്തും. ഏറ്റവും കുറഞ്ഞ് ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെങ്കിലും ഇത് തള്ളിക്കൊണ്ടുപോകാൻ കഴിയും എന്നാണ്. പക്ഷേ ഈ നരേന്ദ്രമോദിയും അമിത്ഷായും ചെറിയ ആളുകളൊന്നുമല്ല.
അയാൾ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും.
അവർ നിതീഷ് കുമാറിനെയും അതുപോലെ ചന്ദ്രബാബു നായിഡുവിനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി. തെലുങ്ക് ദേശത്തിലെയും ജനതാദൾ യുണൈറ്റഡിലെയും മെമ്പർമാർ അഹമഹമിഹയ ഈ ഭേദഗതി ബില്ലിനെ പിന്തുണച്ചു.
நான் எதிர்பார்க்கல. என்ன பவர்!
അതോടുകൂടി ഇത് പാസ്സാവും എന്നുള്ള കാര്യം ഉറപ്പായി. കോൺഗ്രസ്സുകാർ ബില്ലിനെ എതിർക്കും എന്ന് തീരുമാനിച്ചു. അതുപോലെ ഇന്ത്യ സഖ്യത്തിലെ ബാക്കി പാർട്ടികൾ തീരുമാനിച്ചു.
മോൻ ചത്താലും മരുമോളെ കണ്ണീര് കുടിപ്പിക്കണമെന്ന ചില അമ്മായിയമ്മമാരുടെ മനസ്ഥിതി അത് തന്നെ.
അവർ മൗനം പാലിച്ചു. കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ പ്രിയങ്ക ഗാന്ധി മെത്രാന്മാരെ പിണക്കാനുള്ള വിഷമം കൊണ്ടാണോ അതോ വയറിന് സുഖമില്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല, പാർലമെൻറ്റിലേക്കേ പോയില്ല. രാഹുൽ ഗാന്ധി അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ മെത്രാന്മാർക്ക് എന്ത് തോന്നും എന്ന് കരുതി അദ്ദേഹം മൗനം പാലിച്ചു. ഒന്നും മിണ്ടിയില്ല, പ്രസംഗിച്ചില്ല, വോട്ട് ചെയ്തു. പ്രിയങ്ക ഗാന്ധി ആ വഴിക്കേ വന്നില്ല.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
ഇതിൽ ഏറ്റവും രസകരമായ അനുഭവം ആ CPM പാർട്ടിക്കാരനായിരുന്നു. ഇവർ പാർട്ടി കോൺഗ്രസ് മധുരയിൽ നടക്കുകയാണ്.
Subhash Subhash 1 2 3 4.
മധുരയ്ക്ക് പോകാതെടി എന്ന പാട്ട് ഉറക്കം മൂളിക്കൊണ്ട് ബ്രിട്ടാസ് സംഘവും പാർലമെൻറ്റിൽ തിരിച്ചെത്തി. ബ്രിട്ടാസിൻ്റെ തൊട്ടടുത്ത് ശിവദാസനും തൊട്ട് പുറകിൽ നമ്മുടെ ഡബിൾ റഹീമും ഇരിപ്പുണ്ടായിരുന്നു. ഇവർ മൂന്ന് പേരും കറുത്ത ഷർട്ടിട്ട് വന്നാണ് പ്രതിഷേധിച്ചത്. കാരണം കറുപ്പ് പ്രതിഷേധത്തിൻ്റെ രൂപമാണ്.
ആ തെണ്ടി എനിക്കിട്ട് പണിഞ്ഞോന്നൊരു സംശയം.
ഏയ്, പണിഞ്ഞതാ.
ഇവരുടെ നേതാവും അഖില കേരള ചക്രവർത്തിയുമായ സഖാവ് പിണറായി വിജയന് ഈ കറുപ്പ് കണ്ടാൽ വല്ലാതെ എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ കൺട്രോൾ പോകും. അപ്പോൾ പുള്ളി ഇത് കാണുന്നില്ല, പുള്ളി മധുരയിലാണ് എന്ന ഉറച്ച ധൈര്യത്തിലാണ് ഇവർ മൂന്ന് പേരും ഈ കറുത്ത വസ്ത്രം ധരിച്ച് പാർലമെൻറ്റിൽ വന്നു.
വൻ വിജയമാക്കി തീർത്ത ഒരാളുണ്ട് സാറിങ്ങ് മുഖ്യധാരയിലേക്ക് വരും.
Brittas റഹീമിൻ്റെ പോലെയല്ല, അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ അറിയുന്ന ആളാണ് അദ്ദേഹം. അങ്ങനെ ശശി തരൂരിനെ പോലെ അനർഗളമായി ഇംഗ്ലീഷ് പറയുന്ന ആളല്ല, എങ്കിലും cow is a domestic animal, it gives us milk, it has four legs and a long tail എന്നൊക്കെ പ്രസംഗിക്കാൻ കഴിവുള്ള ആളാണ്.
என்ன செய்ய முடியும், இங்கிலீஷ்லயே பேசி பழக்கமாய் போச்சு.
ബ്രിട്ടാസിൻ്റെ പ്രസംഗം സഭാനാഥന് മനസ്സിലായില്ല, ബാക്കി മാന്യ മെമ്പർമാർക്കും മനസ്സിലായില്ല. അതിൻ്റെ ഭാഷ കൊണ്ട് മാത്രമല്ല, അവിടെ അപ്പം തന്നെ പരിഭാഷപ്പെടുത്താനുള്ള സംവിധാനമൊക്കെ ഉണ്ട്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് ആർക്കും മനസ്സിലായില്ല. പക്ഷേ കേരളത്തിലുള്ള സഖാക്കൾ എന്ന് കേട്ട് അറിഞ്ഞ് മനസ്സിലാക്കി ഇവരെല്ലാവരും സന്തോഷിച്ചു. അതാണ് ബ്രിട്ടാസിൻ്റെ പൊടിക്കൈ എന്ന് പറയുന്നത്. ഈ ബ്രിട്ടാസാരെ മോനെന്നറിയോ?
ഒക്കെ പ്രത്യേക സിദ്ധികളാണേ.
അല്ലെങ്കിൽ ചെറിയാൻ ഫിലിപ്പാണ് ഇപ്പോൾ രാജ്യസഭയിൽ ഇരിക്കുന്നത്. അത് പൂവടർത്തുന്ന പോലെ അദ്ദേഹം രാജ്യസഭാ സീറ്റ് കൈക്കലാക്കി. പുള്ളി യഥാർത്ഥത്തിൽ CPM കാരനൊന്നുമല്ല, ദേശാഭിമാനി പത്രത്തിലെ ഒരു തൂലിക തൊഴിലാളി മാത്രമായിരുന്നു. അവിടുന്ന് പിണറായി വിജയന് സോപ്പിട്ട് കൈരളി ചാനലിൻ്റെ പ്രധാന നടത്തിപ്പുകാരനായി.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
പിന്നെ രാജ്യസഭാംഗമായി. അതിനിടയ്ക്ക് 3 കൊല്ലം നമ്മുടെ ലക്ഷ്മിയേടത്തിയുടെ ലോ കോളേജിൽ പോയി ഉഴുന്നരച്ചും അരിയാട്ടിയും ഒരു നിയമബിരുദവും കരസ്ഥമാക്കി. അങ്ങനെ അദ്ദേഹം ഒരു അഡ്വക്കേറ്റ്, ഒരു നിയമബിരുദധാരിയെ പിന്നെ ഡോക്ടറേറ്റ് സംഘടിപ്പിച്ചു. ഡോക്ടറേറ്റ് എന്ന് വെച്ചാൽ ചിന്താ ജെറോമിൻ്റെ പോലത്തെ ഡോക്ടറേറ്റാണ്. എങ്കിൽ പോലും ഡോക്ടറാണ് അദ്ദേഹം. അത്യാവശ്യം മരുന്ന് എഴുതാനും സാധിക്കും. അങ്ങനെ ഒരു വെടിക്കുള്ള നിയമമുണ്ട്. ഒരാളെ കൊല്ലാൻ അതിന് വൈദ്യശാസ്ത്രം അറിയാം. പത്രപ്രവർത്തനത്തിലും അതുപോലെ TV ജേർണലിസത്തിലുമൊക്കെ കഴിവ് തെളിയിച്ച ആളാണ്. എല്ലാത്തിലും ഉപരി പിണറായി വിജയൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. പിണറായി വിജയൻ എവിടെ പോകുമ്പോഴും ബ്രിട്ടാസിനെ കൊണ്ടുപോകും മാത്തും. ബ്രിട്ടാസ് വെറും പൊട്ടാസാണ് എന്ന് നമ്മൾ വിചാരിക്കരുത്. ബ്രിട്ട് ആസ് എന്ന് പറയുന്നവരുണ്ട്, അതും ശരിയല്ല. പുള്ളി വലിയ കഴിവും പ്രാഗൽഭ്യവും പ്രതിഭയുമുള്ള ആളാണ്. അല്ലായിരുന്നെങ്കിൽ ഇന്നലെ നമ്മുടെ റഹീമിനെ കൊണ്ട് പ്രസംഗിപ്പിച്ചാൽ, അതല്ലെങ്കിൽ ശിവദാസിനെ കൊണ്ട് പറയിപ്പിച്ചാൽ, അതൊന്നും ചെയ്യാതെ കറുത്ത ഷർട്ടിട്ട് ഈ ഫാസിസ്റ്റുകളെ പുള്ളി ഞെട്ടിച്ചു.
നല്ലോണം കിട്ടിയോ? സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
അതുകൂടാതെ ഇംഗ്ലീഷിൽ പ്രസംഗിക്കാതെ malayalam ത്തിൽ പ്രസംഗിച്ച് സാമ്രാജ്യത്വത്തെയും പുള്ളി തോൽപ്പിച്ചു.
എവിടെ?
എന്തായിരുന്നു cinema sir? Empuraan cinema. Empuraan സിനിമയിലെ കഥാപാത്രമുണ്ട്. ആരാന്നറിയോ സാർ? മുന്ന. ബെഞ്ചുകളിൽ ഒരു മുന്നയെ കാണാം. ഈ മുന്നയെ തിരിച്ചറിയും മലയാളി, തിരിച്ചറിയും കേരളം, തിരിച്ചറിയും സർ. അതാണ് കേരളത്തിന്റെ ചരിത്രം. നിങ്ങളുടെ വിഷത്തെ ഞങ്ങൾ അവിടെ നിന്ന് മാറ്റി നിർത്തി. ഒരാൾ ജയിച്ചിട്ടുണ്ട്. ഞങ്ങൾ നേമത്തെ അക്കൗണ്ട് പൂട്ടിച്ച പോലെ വൈകാതെ തന്നെ ആ അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കും.
പുല്ലേ.
He was talking about Empuraan, a cinema which was yesterday. Does he dare to have a re-release of 51 cuts, T.P. Chandrasekharan? Left, right, left. Left, right, left.
Please sit down. Please.
Mister.
Please. Not. I will not allow you.
Through you, sir.
Please sit down. Listen him.
Through you, sir.
Please speak.
Two films.
आप बोलिए.
Does Mr. Brittas or his Kairali channel or his chairman in the Kairali channel, who is a leading actor in the Malayalam film industry, I do not wish to take his name because he is a noble soul. Do they have the guts? Does the Chief Minister of Kerala have the guts? They should have the guts to let these two films be screened again.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ.
ബ്രിട്ടാസേ, നീ ഈ ചതി ചെയ്തല്ലോ. ഉടനെ തന്നെ അച്ഛൻ്റെ മുമ്പിൽ മുട്ടുകുത്തും. 7 അല്ല 70 തവണ ക്ഷമിക്കണമെന്നല്ലേ അച്ചു കർത്താവ് പറഞ്ഞിട്ടുള്ളത്. അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതാണ്, ജീവിച്ചു പോകട്ടെ.
അത് പിന്നെ ഞങ്ങൾക്ക് അറിഞ്ഞൂടെ.
അതുകൊണ്ട് ഉത്തമ മനസ്താപത്തോടെ അച്ഛൻ്റെ മുമ്പിൽ കുമ്പസാരിക്കും. എന്നിട്ട് ഒരു കാര്യം കൂടി പറയും, പൊന്നച്ചു, ഈ ബലഹീനനായ john brittas വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിച്ചാലും അതിൻ്റെ ഭേദഗതി എതിർത്താലും നിയമത്തെ അനുകൂലിച്ചാലും ഒരു വ്യത്യാസവും ഇല്ലല്ലോ. നല്ലവരായി BJPക്കാർ ആ ഭേദഗതി പാസ്സാക്കുക മാത്രമല്ല നടപ്പാക്കിയെടുക്കുകയും ചെയ്യുമല്ലോ.
എനിക്ക് വേറെ ചില കാര്യങ്ങളൂടെ പറയാനുണ്ട്.
ഇതാണ് ജോൺ ബ്രിട്ടാസും ഈ രാജ്യസഭയിലും ലോകസഭയിലുള്ള ബാക്കി മെമ്പർമാരും തമ്മിലുള്ള വ്യത്യാസം. പുള്ളി ജീവിക്കാൻ പഠിച്ച ആളാണ്. അവർക്ക് ആർക്കും ഇല്ലാത്തൊരു ചാതുര്യം ഇദ്ദേഹത്തിനുണ്ട്. അത് കറുത്ത ഷർട്ടിടുന്ന കാര്യത്തിലാണെങ്കിലും malayalam ത്തിൽ പ്രസംഗിക്കുന്ന കാര്യത്തിലാണെങ്കിലും ഉത്തമ മനസ്താപത്തോടുകൂടി പള്ളിയിലച്ഛൻ്റെ അടുത്ത് കുമ്പസാരിക്കുന്ന കാര്യത്തിലാണെങ്കിലും ബ്രിട്ടാസിനെ വെട്ടാൻ ഇന്നിപ്പോൾ ഇന്ത്യൻ പാർലമെൻറ്റിൽ മറ്റൊരാളില്ല.
പോതും പോതും പോതും.
കിട്ടിയാ
മുതലും പലിശ ചേർത്ത് കിട്ടി.
ആരും കണ്ടില്ല. വാ.